അടിപൊളി ടേസ്റ്റുള്ള കൂന്തൽ മസാലൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. കൂന്തൽ ക്ലീൻ ചെയ്ത് കഴുകിയെടുത്തതിന് ശേഷം ചെറിയ പീസസ് ആക്കി മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മുറിച്ചെടുക്കാം. കൂന്തൽ വഴറ്റിയെടുക്കാനുള്ള പച്ച മസാലയാണിത്. ചീൻചട്ടിയിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ചതച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് രണ്ട് ടേബിൾ സ്പൂണോളം എടുക്കണം. നന്നായിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വഴണ്ട് വന്നതിന് ശേഷം ഇതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞത് ആഡ് ചെയ്ത് കൊടുക്കണം. ചെറിയുള്ളി ഒരു അരക്കപ്പോളം വേണം. ഇത് നന്നായിട്ടൊന്ന് ചുവന്ന് വരണം. ചെറിയുള്ളി മാത്രമല്ല, നമ്മളിതിൽ സവാളയും കൂടി ചേർക്കുന്നുണ്ട്. ചെറിയുള്ളി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കൂന്തലിനുണ്ടാവുക. അതുകൊണ്ട് ചെറിയുള്ളി നിർബന്ധമായിട്ടും ചേർക്കണം. ചെറിയുള്ളി നന്നായി ഒന്ന് ചുവന്ന് വരുന്നത് വരെ വഴറ്റിയെടുക്കാം. നല്ല ബ്രൗൺ നിറമായി വന്നതിന് ശേഷം ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് വലിയ സവാള നീളത്തിൽ അരിഞ്ഞിട്ടാണുള്ളത്. സവാള ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഏകദേശം മുക്കാൽ കിലോളം കൂന്തൾ എടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്ര അധികം സവാള ചേർത്തിട്ടുള്ളത്. കൂന്തൾ എത്രയാണോ അതിനനുസരിച്ച് സവാളയും തക്കാളിയും ഒക്കെ എടുത്താൽ മതി. സവാള നന്നായി വഴറ്റിയെടുത്തതിന് ശേഷം ഇതിലേക്ക് രണ്ട് വലിയ തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുത്ത് വഴറ്റിയെടുക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മൂന്നോ നാലോ പച്ചമുളക് ചതച്ചത് ഇട്ട് കൊടുത്ത് വഴറ്റി കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും. ഇനി കറിവേപ്പില ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായി വഴണ്ടു വന്നതിന് ശേഷം ഇതിലേക്ക് തക്കാളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. തക്കാളി ചെറിയ കഷ്ണങ്ങളായിട്ടോ അല്ലെങ്കിൽ നല്ല തിന്നായിട്ടോ അരിയണം. ഞാനിവിടെ തിന്നായിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്. ഇത് പെട്ടെന്ന് വഴണ്ടു വരണം. നന്നായി വഴണ്ട് ഇതിൽ ലയിച്ച് ചേരണം തക്കാളി. അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യണേ. അതുമാത്രം പോരാ, നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും എൻ്റെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. ഒരു സ്മൈലിയെങ്കിലും അയക്കാൻ മറക്കല്ലേ. നന്നായി വഴണ്ടു വന്നതിന് ശേഷം ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടി മുക്കാൽ ടീസ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കുക. മുളക് പൊടി ഒന്നര ടീസ്പൂണ് ആഡ് ചെയ്ത് കൊടുക്കുക.
ഇനി നിങ്ങൾക്ക് നല്ല കളർ വേണമെന്നുണ്ടെങ്കിൽ കശ്മീരി ചില്ലി പൗഡർ ഒരു ടീസ്പൂണും മുളക് പൊടി, സാദാ മുളക് പൊടി ഒരു ടീസ്പൂണും അങ്ങനെ മിക്സാക്കി ചേർത്താലും മതി. ഇത് നന്നായി വഴറ്റി വന്നതിന് ശേഷം ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നന്നായി വഴറ്റിയെടുത്തതിന് ശേഷമാണ് ഞാൻ മല്ലിപ്പൊടി ചേർത്തിട്ടുള്ളത്. ഒന്നര ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആദ്യം വഴറ്റിയെടുത്താൽ കറിക്കും ഇങ്ങനത്തെ മസാലയ്ക്കൊക്കെ നല്ല കളറുണ്ടാകും. ഇനി ഇതിലേക്ക് പെരുംജീരകം പൊടിയാണ് ചേർക്കേണ്ടത്. ഞാനിവിടെ പെരുംജീരകം അങ്ങനെ പൊടിച്ചെടുത്തിട്ടുള്ളതാണ്, അതിൻ്റെ പൊടി വാങ്ങിയതല്ല. ഇങ്ങനെ ചേർക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പെരുംജീരകം നന്നായിട്ട് പൊടിച്ചിട്ട് ഇട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഇത് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റി കൊടുക്കാം. പിന്നെ കുരുമുളക് ചതച്ചത് ഇട്ട് കൊടുക്കണം. കുരുമുളക് പൊടി ഇടുന്നതിന് പകരം ഇങ്ങനെ കുരുമുളക് ചതച്ചത് ഇട്ടാലും ടേസ്റ്റ് കൂടും. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം കുരുമുളക് ചതച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ സ്പൈസിക്ക് അനുസരിച്ച് വേണം മുളക് പൊടിയും കുരുമുളക് പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാൻ. അവസാനമായിട്ട് ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി ചേർത്ത് ഈ മസാലൻ്റെ പച്ചമണമൊക്കെ മാറണ വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുമ്പോൾ മസാല അടിയിൽ പിടിക്കാതിരിക്കാൻ നല്ലോണം ഇളക്കി കൊടുത്തിട്ട് വേണം വഴറ്റിയെടുക്കാൻ. ഇപ്പം നമ്മുടെ മസാല നന്നായി വഴണ്ടു വന്നിട്ടുണ്ട്. അടിയിലൊന്നും പിടിക്കാതെ വഴണ്ടു വന്നിട്ടുണ്ട്. ഇങ്ങനെ വഴണ്ടു വന്നാലാണ് ഇതിന് നല്ല ടേസ്റ്റ് കൂടുക. ഇനി ഇതിലേക്ക് നമ്മൾ മുറിച്ച് മാറ്റി വെച്ചിട്ടുള്ള കൂന്തൾ ഇട്ട് കൊടുക്കാം. കൂന്തൾ റൗണ്ട് ഷേപ്പിലോ അല്ലെങ്കിൽ ഇതുപോലെ ചെറിയ കഷ്ണങ്ങളായോ മുറിച്ചെടുക്കാം. കൂന്തൾ ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മസാലയിലൊക്കെ പെരണ്ട് വരുന്ന രീതിയിൽ ഇളക്കി മറിച്ച് കൊടുക്കണം. കൂന്തളിൽ നിന്ന് നല്ലോണം വെള്ളം പൊന്തി വരും. പക്ഷെ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കണം. കൂന്തളിന് കുറച്ചും കൂടിയൊക്കെ വേവ് ഉണ്ടാകും. ചിലർ പറയും ഇത് മൂന്ന് മിനിറ്റ് കൊണ്ട് വേകും. ഞാനെപ്പോഴും പതിനഞ്ച് ഇരുപത് മിനിറ്റൊക്കെ വേവിച്ചെടുക്കാറുണ്ട്. നന്നായി വെന്ത് വരാൻ വേണ്ടി ഇതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഇളക്കി മറിച്ച് ലോ ഫ്ലെയിമിൽ അടച്ച് വേവിച്ചെടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂന്തൾ മൂന്ന് മസാല ഇട്ട് കുക്കറിൽ ഒരു വിസിലിന് വേവിച്ചെടുത്തതിന് ശേഷം ഇങ്ങനെ വഴറ്റി കൊടുത്ത മസാലയിലേക്ക് കൂന്തൾ ഇട്ട് കൊടുത്താലും മതി. ഇങ്ങനെ ചെയ്തെടുക്കുമ്പോഴാണ് എനിക്ക് തോന്നുന്നത് കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഈ ഒരു മസാലയിൽ കിടന്ന് കൂന്തൾ ഇങ്ങനെ വേവണം, അപ്പോഴാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും ഇത് നന്നായി വേവിച്ചെടുക്കണം. വെന്തോ നോക്കിയിട്ട് വെന്തിട്ടില്ലെങ്കിൽ കുറച്ചും കൂടി അടച്ചു വെച്ച് വേവിച്ച് കൊടുക്കാം. ഞാൻ അങ്ങനെയാണ് വേവിച്ചെടുത്തിട്ടുള്ളത്.
ഈ മസാലയിൽ ഉപ്പുണ്ടോ നോക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം. ഉപ്പ് പെട്ടെന്ന് കൂടി പോകാൻ ചാൻസ് ഉണ്ട്, നമ്മൾ സവാളയിലൊക്കെ ഉപ്പിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ലോണം നോക്കിയിട്ട് വേണം ഉപ്പിട്ട് കൊടുക്കാൻ. പാകത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം വെള്ളമൊക്കെ നന്നായി വറ്റി പെരണ്ട് വന്നിട്ടുണ്ട്. ഇപ്പം നല്ല കൂന്തൽ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിനും ചപ്പാത്തിക്കൊക്കെ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരുപാട് ചോറും ചപ്പാത്തിയൊക്കെ കഴിച്ചു പോകും. വീഡിയോ ഇഷ്ടമായാൽ like, share and subscribe. Thank.